നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മമ്മൂട്ടീനെ പറ്റി പറയുമ്പോൾ ഞാൻ ചിരിച്ചതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തിരുത്താം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ചികിത്സയ്ക്ക് പൈസയില്ല. എന്താ ചെയ്യുക? ചികിത്സയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചിലവുള്ള ചികിത്സയാണ്, അതിന് പൈസയില്ല. മമ്മൂട്ടി ആകെ കഷ്ടത്തിലായി, മമ്മൂട്ടിയുടെ വീട്ടുകാരും കഷ്ടത്തിലായി. ദുൽഖറിൻ്റെ കയ്യിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഒരു ബ്രൂ കോഫി കുടിക്കാനുള്ള പൈസയില്ല. മമ്മൂട്ടിയുടെ മകൾക്ക് സുർമിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉപ്പ് സോഡ കുടിക്കാനുള്ള കാശില്ല. അപ്പോൾ അവർ എല്ലാവരും കൂടി ഒരു മീറ്റിങ്ങും കൂടിയിട്ട് ഒരു തീരുമാനത്തിലെത്തി. നമ്മൾ ഒരുപാട് ആശിച്ച് മോഹിച്ച് ഒരുപാട് സന്തോഷിച്ച് ഗ്രാമാന്തരീക്ഷമുള്ള പനമ്പള്ളി നഗറിൽ ഒരു വീട് മേടിച്ചിട്ടുണ്ട്. ആ വീട്ടിലാണ് മമ്മൂട്ടിയും സുറുമിയും ദുൽഖറും സുൽഫിത്തൊക്കെ താമസിച്ചിരുന്നത്. അപ്പോൾ ആ വീട് നമുക്ക് വിൽക്കാം. അപ്പോൾ പറഞ്ഞു, നമുക്കെന്നാൽ ഒരു കാര്യം ചെയ്യാം, വിൽക്കണ്ട, അപ്പം തൽക്കാലം നമ്മുടെ ചിലവുകൾ കഴിയണ്ടേ, അത് നമുക്കത് വലിയൊരു കമ്പനിക്ക് ലീസിന് കൊടുക്കാം. അപ്പം നമുക്കത് വിൽക്കണില്ല, ആ ലീസിൻ്റെ പൈസ നമുക്ക് കിട്ടില്ലോ. പോരാത്തതിന് മമ്മൂട്ടി താമസിച്ച വീട്, മമ്മൂട്ടി ഇരുന്ന സോഫ, മമ്മൂട്ടി തൂറാൻ ഉപയോഗിച്ച ക്ലോസറ്റ്, മമ്മൂട്ടിയുടെ തൊട ആ ക്ലോസറ്റുമ്പോൾ മുട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് തൂറാനായിട്ട് വളരെ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. പണ്ട് സിൽക്ക് സ്മിത കടിച്ച ഒരു ആപ്പിളിന് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ കൊടുത്ത് മേടിച്ച മണ്ടന്മാരായിട്ടുള്ള നാടുള്ള രാജ്യം നമ്മുടെ. അപ്പോൾ മമ്മൂട്ടി തൂറിയ ക്ലോസറ്റിൽ തൂറാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്, എനിക്കില്ലാട്ടാ. അപ്പോൾ അവർ ആ മണ്ടന്മാർ വന്ന് ഇവിടെ എന്ത് കൊടുത്തും ഈ വീട് റിസോർട്ടാക്കി അവിടെ താമസിക്കും എന്നൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ അത് ലീസിന് വലിയൊരു കമ്പനിക്ക് കൊടുത്ത് അവരവിടെ കുറേ ഡെക്കറേഷനുകളും കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ആളെ താമസിപ്പിച്ചു. നിങ്ങൾക്ക് കേൾക്കണം, അവിടെ നിങ്ങൾക്കും പോയി താമസിക്കാം. മമ്മൂട്ടി താമസിച്ച റൂം സെലക്ട് ചെയ്ത് നമുക്കവിടെ ബുക്ക് ചെയ്ത് പോയി താമസിക്കാം. സുറുമി താമസിച്ച റൂം ബുക്ക് ചെയ്ത് നമുക്ക് പോയി താമസിക്കാം. ദുൽഖർ പിച്ച വെച്ച് നടന്ന റൂം പോയി നമുക്ക് താമസിക്കാം. ഇപ്പം മമ്മൂട്ടിയുടെ റൂമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് 75,000 രൂപ പ്ലസ് GST കൊടുത്താൽ നമുക്ക് മമ്മൂട്ടി തൂറിയ ക്ലോസറ്റിലിരുന്ന് തൂറാം. കാലത്തൊട്ട് വൈകുന്നേരം വരെ മമ്മൂട്ടി കിടന്ന് കുളിച്ച ബാത്ത് ഡബ്ബയുണ്ട്. അവിടെ സോപ്പ് വെള്ളം, പനിനീർ വെള്ളം, റോസാ വെള്ളം ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് കുളിക്കാം. അപ്പോൾ ഇനി ഇതിലും പരം ഒരു സുഹൃതം ഒരു മനുഷ്യാത്മാവിന് വേറെ കിട്ടാനുണ്ടാ?
ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യമാണ് ഇങ്ങനെ ഒരു നടൻ്റെ വീട് ഇങ്ങനെ റിസോർട്ടാക്കണതും അതുപോലെ തന്നെ അതിൽ ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യം. നമ്മൾ മഹാന്മാരായ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അവരൊക്കെ മ്യൂസിയങ്ങൾ വെച്ചിട്ടുണ്ട്, അവരൊക്കെ അവിടെ റൂമുകളുണ്ട്, അവിടെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഈ മമ്മൂട്ടി അത്രയും വലിയൊരു വ്യക്തിയായോ 10 സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട്? അപ്പോൾ അതെനിക്കൊരു സംശയം, എന്താണ് ഈ ഇവർ ഉദ്ദേശിക്കണമെന്നുള്ളത്. പക്ഷേ ഏറ്റവും വലിയ തമാശ അവിടെയല്ല, മമ്മൂട്ടി തൂറിയ ക്ലോസറ്റിൽ തൂറാനായിട്ട് അവിടെ ആൾക്കാർ താമസിച്ച് പോയി. ആൾക്കാരുടെ ഓരോ മണ്ടത്തരങ്ങൾ ഞാൻ ആലോചിക്കുക. അപ്പോൾ നമുക്കിനിപ്പോൾ ദുൽഖറിൻ്റെ റൂം വേണമെങ്കിൽ അത് സെലക്ട് ചെയ്യാം, സുർമിയുടെ റൂം, ഏത് റൂം സെലക്ട് ചെയ്താലും ഒരു ദിവസത്തേക്ക് 75,000 രൂപ പ്ലസ് GST കൊടുക്കണം, അവരെ ഫുഡിൻ്റെ കാശ് വേറെ കൊടുക്കണം. അവർ മമ്മൂട്ടി കുളിച്ച സ്വിമ്മിംഗ് പൂളിൽ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാം. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടാണ് പോകുന്നത്. പണ്ട് നമ്മുടെ യേശുദാസ് ഇതുപോലെ തന്നെ എറണാകുളത്ത് ഒരു വീടുണ്ടായിരുന്നു. അവർ കുടുംബപരമായിട്ടുള്ള വീടാണ്. ആ വീട് ഇതുപോലെ വിറ്റു. ആ വീട് വിറ്റിട്ടിപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻറ്റും റിസോർട്ടൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്. അന്ന് യേശുദാസിൻ്റെ അമ്മ വെച്ച ഒരു മാവുണ്ടായിരുന്നു. ആ മാവ് യേശുദാസ് പറഞ്ഞു അത് മുറിക്കരുതെന്ന് പറഞ്ഞു. അത് മുറിക്കാണ്ട് അവർ റിസോർട്ട് സെറ്റ് ചെയ്തു. ഇപ്പം നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ റിസോർട്ടിൻ്റെ ഉള്ളിലാണ് മാവ് നിൽക്കുന്നത്. അത് ഭയങ്കര ഒരു കാഴ്ചയാണ്. ഒരിക്കലും അതൊന്നും വിൽക്കാൻ പാടില്ല. യേശുദാസായാലും വിൽക്കാൻ പാടില്ല, ഈ മമ്മൂട്ടീനെ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കാനും പാടില്ല. പോരാ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സമയത്ത് മമ്മൂട്ടീനെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് വിൽക്കുക ചെയ്യുന്നത് എന്ത് നാണക്കേടാ അതൊക്കെ. നമ്മൾ പല വലിയ മഹാമാര് ഉപയോഗിച്ച പല വസ്തുക്കൾ അതൊക്കെ ലേലത്തിൽ പോയിട്ടുണ്ട്. അത് നമ്മളവിടെ നിന്നല്ല, അതൊക്കെ വലിയ ലേലത്തിന് ആൾക്കാർ എടുത്തിട്ടുണ്ട്. ഓരോ പ്രാന്തന്മാർ അതൊക്കെ ലക്ഷങ്ങളും കോടികളും ഡോളർ കണക്കിനൊക്കെ കൊടുത്ത് എടുത്തിട്ടുണ്ട്. പക്ഷെ മമ്മൂട്ടിയുടെ വീട് ഇതുപോലെ ഒരു റിസോർട്ടാക്കുമ്പോൾ അവിടേക്ക് ചെല്ലാനും മമ്മൂട്ടി ഇരുന്ന സോഫയിലിരിക്കാനും മമ്മൂട്ടി കിടന്ന കിടക്കയിൽ കിടക്കാനും മമ്മൂട്ടി ഭക്ഷണം കഴിച്ച പാത്രത്തിൽ ഭക്ഷണം കഴിക്കാനും മമ്മൂട്ടി തേച്ച ബ്രഷ് എടുത്ത് പല്ല് തേക്കാനും ഇതൊക്കെ ആഗ്രഹിച്ച് ആൾക്കാരവിടെ ചെല്ലണ്, താമസിക്കണ്, 75,000 രൂപ കൊടുക്കണ്. അപ്പം എല്ലാം കഴിഞ്ഞ് പോരുമ്പോൾ ഒരു 1-1.5 ലക്ഷം രൂപയാവും ഒരു ദിവസം ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ച് ചെല്ലുമ്പോൾ. അപ്പോൾ അതിന് ആൾക്കാർ ഒരുപാടുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും ഒരു അധം പതിച്ചു പോയോ മലയാളികൾ? ഈ മലയാളികൾ ഇങ്ങനെ ഇത്രയും ഒരു തരം താണ് പോയോ എന്ന് നമ്മൾ ചിന്തിക്കുക ഇല്ലേ? അത് പോട്ടെ, മമ്മൂട്ടീനെ എങ്ങനെ കൊണ്ടുപോയി വിൽക്കാൻ പാടില്ല. അയാൾ മഹാനടനല്ലേ, കോടികൾ അയാളുടെ കയ്യിലുണ്ട്. അയാൾക്ക് തന്നെ അറിയില്ല അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഉള്ള കോടികൾ എത്രയാണെന്ന്. മകനാച്ച കോടികൾ സമ്പാദിക്കുന്നുണ്ട്. ഇപ്പോൾ മകൾക്കാന്ന് വെച്ചാൽ പൈസ ഒരു ആവശ്യമില്ല. അപ്പോളോ ഹോസ്പിറ്റലിലെ പേര് കേട്ട ഡോക്ടറാണ് സുർമിയുടെ ഭർത്താവ്. അവർക്ക് പൈസയുടെ ആവശ്യമില്ല. പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ ഒരു ചതി, മമ്മൂട്ടിയുടെ വീടെന്ന് പറഞ്ഞാൽ ഒരു അതൊക്കെ മരണശേഷമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മ്യൂസിയമാക്കുക, അത് ആൾക്കാർക്ക് വന്ന് കാണാൻ, സാധാരണക്കാർക്ക് ചെന്ന് കാണാനുള്ള ഒരു അവസരം അതൊക്കെ ആൾക്കാർ വയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇത് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതുപോലെ ആ ആൾ താമസിച്ച വീട് ഒരു റിസോർട്ടാക്കി മാറ്റുക, അതിനെ കച്ചവടവൽക്കരിക്കുക, എന്നിട്ട് ആൾക്കാരെ കയ്യിൽ നിന്ന് കൈയിട്ട് മാന്തി മേടിക്കുക, അതിന് മമ്മൂട്ടിയും കൂടി കൂട്ടു നിൽക്കുക എന്ന പോലെയുള്ള ഒരു പരിപാടിയിൽ ഇപ്പം നടക്കുന്നത്. മമ്മൂട്ടിയോടുള്ള സ്നേഹം പൊതുജനത്തിന് ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ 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 കുറഞ്ഞ് നിസ്സാരവൽക്കരിച്ച് പോവത്. ഇതൊന്നും മമ്മൂട്ടി ചെയ്യാൻ പാടില്ല. മമ്മൂട്ടിക്ക് അങ്ങനെ അത്ര വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ മമ്മൂട്ടി ഉപയോഗിച്ച എല്ലാ വസ്ത്രങ്ങളും ഞങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണ്. മമ്മൂട്ടിയിട്ട ഷർട്ടുകൾ, മമ്മൂട്ടിയിട്ട പാൻറ്റുകൾ, ആദ്യകാലത്ത് ഉപയോഗിച്ച ബാഗുകൾ, മമ്മൂട്ടി എത്ര ടൂത്ത് ബ്രഷ് മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ടോ അതൊക്കെ അവിടെ വെച്ചോ, ഒരു മ്യൂസിയമാക്കുക. ആ മ്യൂസിയത്തിൽ നമുക്ക് എല്ലാവർക്കും കയറി കാണാനുള്ള സൗകര്യം കൊടുക്കുക. അപ്പോൾ അതൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് ഈ ജനകീയമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതൊന്നല്ല ചെയ്ത് നോക്കണത്, ഇത് ശരിക്കും പറഞ്ഞാൽ കച്ചവടവൽക്കരിക്കണ്. പോരാത്തതിന് മമ്മൂട്ടി ഇങ്ങനെ ഒരു രോഗശൈലി കിടക്കുമ്പോൾ മമ്മൂട്ടിയുടെ വീട് ഇങ്ങനെ ഒരു റിസോർട്ടാക്കി പരിണമിച്ച് ആൾക്കാരെ പറ്റിക്കാൻ നിൽക്കാന്ന് പറഞ്ഞാൽ എന്ത് മാന്യതയുള്ളതിൽ? എന്തെങ്കിലും എത്തിക്സ് വേണ്ടത്, മനുഷ്യന്മാരോട് എന്തെങ്കിലും ഒരു എത്തിക്സ് വേണ്ടേ? ഇയാളൊരു സൂപ്പർ സ്റ്റാറല്ലേ? ഒന്നുമില്ലെങ്കിൽ 10-74 ഇത്രയും സിനിമയിൽ വന്നിട്ട് ഇത്രയും കാലം ഈ ജനങ്ങൾ ഇയാളെ സഹിച്ചതല്ലേ? അപ്പോൾ ആ സഹിച്ച ജനങ്ങളോട് ഇങ്ങനെയാണോ പ്രതികാരം ചെയ്യുന്നത്? ഇങ്ങനെയാണോ പ്രത്യുപകാരം ചെയ്യുന്നത്? വളരെ വളരെ മോശം മമ്മൂട്ടി ഇതൊക്കെ. നിങ്ങൾ ആ വീട് ഒരിക്കലും അതങ്ങനെ ഒരു ആൾക്കാരൊക്കെ 75,000 കൊടുത്ത് താമസിക്കാൻ നിങ്ങൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല, നിങ്ങളത് വിൽക്കാനേ പാടില്ല, നിങ്ങൾക്കത് പൂട്ടിയിട്ടൂടെ? എന്തിനാണ് ഇനി കാശ്? എന്തിനാവശ്യം? നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ എത്ര കോടികളുണ്ട് ആസ്തിയുള്ള ആളാണ് നിങ്ങൾ. കോടീശ്വരന്മാരുടെ പട്ടികയിൽ വരെ നിങ്ങൾ ഉള്ള ആളല്ലേ? എന്നിട്ട് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് കൊടുത്തിട്ട് ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ കച്ചവടവൽക്കരിക്കാൻ നിൽക്കുന്നത് വളരെ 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 മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.